ഇത് നോക്കിക്കേ, ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇവന്മാരുടെ സന്തോഷം. നമ്മൾ തീറ്റ കൊണ്ട് വരുന്നതെന്ന് ഇവന്മാർക്ക് അറിയാം. മീനിന് വല്യന്മാരൊക്കെ ഇങ്ങ് വരുന്നതേ ഉള്ളൂ, ചെറിയന്മാരാദ്യം എത്തുന്നത്. ഇതുണ്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വീഡിയോ എടുക്കുമ്പം എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് അറിയത്തില്ല. അവർ കരയിലേക്ക് വേണേൽ കയറി വരും. ഇതുണ്ടോ കയറി വരുന്ന വരവ്. നമ്മളിപ്പം ഒരു കിലോ തീറ്റ കൊണ്ടുവന്നതാണ്. ഇങ്ങനെ ഒരു ദിവസം ഈ കുഞ്ഞു മീനുകളായതുകൊണ്ട് മൂന്ന് നേരം തീറ്റ കൊടുക്കണം. ഇത് വലിയ മീനുകളുമുണ്ട്, ഗോൾഡ് ഫിഷുണ്ട്, നെട്ടറുണ്ട്, ഗ്രാസ് കാർപ്പുണ്ട്. ഉണ്ട് ഗ്രാസ് കാർപ്പൊക്കെ പൊങ്ങി വരുന്നത്. ഇതിന് പൊടിക്കുഞ്ഞുങ്ങൾക്കുള്ള തീറ്റ. ഉണ്ട് വലിയ ഗ്രാസ് കാർപ്പ് കണക്കണേ. ഇതിന് ഭയങ്കര ആഴമുള്ളതുകൊണ്ട് മരം അടിക്കൂടിയാണ് നടക്കുന്നത്, പൊങ്ങൂല.
നമുക്കിനി ഏറ്റവും പൊടിക്കുഞ്ഞുങ്ങളെ ഇട്ടിരിക്കുന്ന ഇതിൻ്റെ അകത്താണ്, അത് പോയി കാണാവേ. ഇതുണ്ട് ഉമ്മാരുടെ സന്തോഷം. ഇത് നെട്ടറിൻ്റെ കുഞ്ഞും തിലോപ്പിയുടെ കുഞ്ഞുങ്ങളുമാണ്. നെട്ടറിനെ ഇതിൻ്റെ അകത്ത് ഇടാൻ പാടില്ലാത്തതാണ്. ഇത് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും തീറ്റ ഒരു ദിവസം ന്യായം തീറ്റ കൊടുക്കണം. ഒരു രണ്ട് കിലോ മൂന്ന് കിലോ തീറ്റ കൊടുക്കേണ്ടി വരും. ഇവന്മാരിനി ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് വലുതാവും. ഇതൊരു മൂവായിരം കുഞ്ഞുങ്ങളുണ്ട് ഇതിട്ടിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ കിടക്കുന്നത് അയ്യായിരം കുഞ്ഞ് അയ്യായിരം കുഞ്ഞുങ്ങളെ മേടിച്ചത്. ഇങ്ങനെ അഞ്ച് മൂന്നും എട്ട് എണ്ണായിരം മീൻ കുഞ്ഞുങ്ങളുണ്ട്. ഇതിൻ്റെ അകത്ത് കിടക്കുന്ന ഒരു മാസത്തോളം വളർച്ചയുണ്ട്. ഇതിപ്പോൾ ഒരു ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞതേ ഉള്ളൂ. മീൻ കുഞ്ഞുങ്ങളെ ഇഷ്ടപ്പെടുന്നവരും വളർത്താൻ ആഗ്രഹിക്കുന്നവരൊക്കെ ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വലിയ പാർമടക്കുളമുണ്ട്. അത് ഇതാണ്.
ഇത്തിരി ആൾക്കാർ പോയാൽ കിട്ടുമൊന്നുമില്ല. ഇത് ഇരുപത്തഞ്ചടി താഴ്ച മിച്ചമുണ്ട്. ഇവിടെ നമ്മുടെ ഭായിമാർ കപ്പയിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇച്ചിരി മുഴുത്തതാക്കി എടുക്കാന്ന് പറഞ്ഞാൽ.
ഭായിമാർക്ക് ഏലത്തിൻ്റെ പണിയാണ് ശരിക്കറിയാം, കപ്പയുടെ വെട്ടാൻ അത്ര പോരാ. ഇതാണ് നമ്മുടെ കൃഷിയുടെ കാഴ്ചകൾ. ഏലക്കൃഷി തന്നെയല്ല, എല്ലാ പരിപാടിയും ചെയ്യുന്നുണ്ട്.